ഹലോ, അപ്പൊ Kunjus wolrd-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആബിദ ഹസൻ. ഇപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അപ്പൊ നമ്മൾ കുറച്ചായില്ലേ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബേഴ്സിന്, അത് ക്രിയേറ്റേഴ്സിന് ഷോർട്ട് വീഡിയോ എങ്ങനെയാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, അതിന്റെ ശരിയായ രീതി എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ പറയുന്നത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ എപ്പോഴും നിങ്ങളുടെ ലേക്ക് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അപ്പൊ പുതിയ യൂട്യൂബേഴ്സ് ഒക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്കൊക്കെ ഭയങ്കര സംശയമായിരിക്കും, എങ്ങനെയാണ് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക, എങ്ങനെ നമുക്ക് ഷോർട്ട് വീഡിയോസിൽ വ്യൂസ് കൂടാം, വ്യൂസ് എങ്ങനെ കൂട്ടാം, എങ്ങനെ നമുക്ക് subscriber's കൂട്ടാം. അപ്പൊ അതൊക്കെ ഒരു സംശയമാണ് എല്ലാവർക്കും. അപ്പൊ ആ സംശയമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ പുതിയ ക്രിയേറ്റേഴ്സിന് അതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്കൊക്കെ ഒരു സംശയമാണ് അല്ലെ, എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാം, എങ്ങനെ നമുക്ക് വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്യാം, എങ്ങനെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം, എങ്ങനെ subscriber's കൂട്ടാം. നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം. എല്ലാവരുടെ എല്ലാവരുടെ മനസ്സിലുണ്ടാവുക യൂട്യൂബ് ചാനൽ ഒരു തുടങ്ങണമെങ്കിൽ ഒരു ക്രിയേറ്റീവിന് അവരുടെ മനസ്സിൽ എന്തായിരിക്കും, നമുക്കൊരു വരുമാനം ഉണ്ടാക്കാം, നമുക്കൊരു ഇൻകം ഉണ്ടാക്കാം, എങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം സമ്പാദിക്കാം അല്ലെ. അപ്പോ അതിനുള്ള എളുപ്പമാർഗം കൂടിയാണ് യൂട്യൂബ് ചാനൽ. അപ്പൊ യൂട്യൂബ് ചാനലിന് ആദ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം. നല്ല ശരിയായ രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. നല്ല കണ്ടന്റോടുകൂടി നല്ല ക്ലിയറോടുകൂടി നല്ലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതിനെ പറ്റിയിട്ട് നന്നായി നമുക്കൊരു അറിവുണ്ടായിരിക്കണം. നമ്മൾ പല യൂട്യൂബ് ചാനലിൽ പലരുടെയും വീഡിയോസ് ഒക്കെ കണ്ട് അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോ എങ്ങനെയാണ് യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നതാണ് ഇന്നത്തെ എന്റെ കണ്ടന്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും വൈൻഡപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാനുള്ള മൂന്ന് ഘട്ടം എന്തായാലും എല്ലാവർക്കും അറിയാം. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസിലേക്ക് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ആയിരം subscriber's, നാലായിരം watch hour, ten million views. തൊണ്ണൂറ് ഡേയ്സിൽ ടെൻ മില്യൺ വ്യൂസും വൺ ഇയറിൽ നാലായിരം വാച്ച് അവർ കൂടി കംപ്ലീറ്റ് ചെയ്താലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കര കഠിന ശ്രമം എടുക്കില്ലേ. നമുക്ക് ആയിരം subscriber's ഒക്കെ പെട്ടെന്ന് കിട്ടും, പക്ഷെ നാലായിരം വാച്ച് അവറിലേക്ക് എത്താൻ കുറെ പരിശ്രമിക്കണം കേട്ടോ. കുറെ കഷ്ടപ്പെട്ടാലാണ് നേടാൻ പറ്റുക. അപ്പോ നമുക്ക് ആയിരം subscriber's നേടാൻ നമുക്ക് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് നല്ലൊരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ തന്നെ നമുക്കൊരു ഡെയിലി ഒരു നൂറ് subscriber's എങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നാലായി വാച്ച് അവറിന്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് വാച്ച് അവർ കൂടണമെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യണം. ലോങ് വീഡിയോയിലാണ് നമുക്ക് വാച്ച് അവർ കൂടുക. അപ്പൊ നമ്മൾ പരമാവധി ലോങ് വീഡിയോസ് ഇടാനാണ് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ കൂടുതൽ ചെയ്യാം. അപ്പോ നമ്മൾ കൂടുതൽ short video short videos upload ചെയ്യുമ്പോഴാണ് വ്യൂസ്, അതായത് ടെൻ മില്യൺ വ്യൂസ് കിട്ടിയാലും അതുപോലെ പ്ലസ് ആയിരം സബ്സ്ക്രൈബേഴ്സും കൂടി ആയാലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റും. അല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നാലായിരം വാച്ച് അവർ എന്നതിൽ കൂടി നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ പറ്റും. അപ്പോ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോ ഇപ്പൊ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയാലും രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ്, മൂവായിരം സബ്സ്ക്രൈബേഴ്സ്, പക്ഷെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവര് നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് കാണില്ല കേട്ടോ. നമ്മളിപ്പോ ഈ ലോങ് വീഡിയോ ഇട്ടാൽ തന്നെ ഒരു നാൽപ്പത് വ്യൂസോ നൂറ് വ്യൂസ് ഒക്കെ ആയിരിക്കും. നമ്മൾ ഈ നാലായിരം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഒരിക്കലും നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് ഫുള്ളും കാണാറില്ല. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫുള്ളും ആരും എന്നെ കാണാറില്ല, പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യും. നമ്മൾ ആൾക്കാരെ ഇൻട്രസ്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് വേണം നമ്മൾ വീഡിയോസ് ഒക്കെ ഉണ്ടാക്കാൻ. നമ്മൾ അങ്ങനെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണം കേട്ടോ, ആൾക്കാരെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലാണ് നമ്മുടെ ചാനലിനൊരു റീച്ച് കിട്ടുള്ളൂ. നമ്മൾ ഷോർട്ട് വീഡിയോസ് ഷോർട്ട് വീഡിയോ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുള്ളതിന് ഞാൻ നിങ്ങൾക്ക് ഇതിന് സ്ക്രീൻ റെക്കോർഡിൽ സ്ക്രീൻ ഷോട്ട് കാണിക്കാം, സ്ക്രീൻ റെക്കോർഡ് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഫോണിൽ യൂട്യൂബ് എടുത്തു കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ നമ്മുടെ യൂട്യൂബിലെ പ്ലസ് ബട്ടൺ കണ്ടോ, ഇതിലാണ് നമ്മുടെ വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക. അതിൽ വീഡിയോസ് ആണെങ്കിൽ ഷോർട്സ് ആണെങ്കിൽ ലൈവ് ആണെങ്കിൽ പോസ്റ്റ് ആണെങ്കിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യാൻ അവിടെ കാണിച്ചിട്ടുണ്ട് ഓപ്ഷൻസ് കേട്ടോ. ഞാൻ അതിൽ SHORTS UPLOAD ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൽ ഇഷ്ടമുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ എടുത്ത് വെച്ചാണ്. ഷോർട്ട് വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. ഷോർട്ട് വീഡിയോ പറയുന്നത് ഇപ്പോൾ ഇപ്പോഴത്തെ യൂട്യൂബിലെ അപ്ഡേഷനിൽ ഏകദേശം മൂന്ന് മിനിറ്റിനാണ് ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഉള്ളത്. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റിനായിരുന്നു കേട്ടോ, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ആയിരുന്നു. ഇപ്പോൾ മൂന്ന് മിനിറ്റ് ആയിട്ടോ. മൂന്ന് മിനിറ്റ് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലോങ് വീഡിയോ ആയി മാറും. അപ്പോൾ ഞാൻ ഈ രണ്ട് വീഡിയോ സെലക്ട് ചെയ്തിട്ട് ആഡ് കൊടുത്തു കേട്ടോ. ഇതിന് നമുക്ക് ഏത് സൗണ്ട് വേണമെങ്കിലും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അതിലുണ്ട് കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നും വരില്ല. ട്രെൻഡിങ് വീഡിയോസ് ആണെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരില്ല. അപ്പോൾ ഈ യൂട്യൂബിൽ തന്നെ ഉള്ളതാണ് കേട്ടോ ഈ വീഡിയോസ്. അപ്പോൾ നമുക്ക് ഇത് യൂട്യൂബിൽ തന്നെ ഉള്ളതാണ് കേട്ടോ ഈ സോങ്സ് ഒക്കെ. അപ്പം നമുക്കത് സെലക്ട് ചെയ്യാം കേട്ടോ. സോങ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ പറ്റും പതിനഞ്ച് സെക്കൻഡ് മൂന്ന് മിനിറ്റ് ഇങ്ങനെയൊക്കെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനൊരു വീഡിയോ എടുത്തു. ഇനി ഇതിൽ നമുക്ക് വോയിസ് ഓവർ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിൽ വോയിസ് ഓവർ കൊടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യാനാണെങ്കിലും അതുപോലെ നമ്മുടെ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാൻ അതിൻ്റെ അതുപോലെ സ്പെല്ലിങ്സ് ഒക്കെ കറക്റ്റ് ചെയ്യാനും അതിൻ്റെ ടൈമിങ് മാറ്റാനൊക്കെ ഇതിൽ പറ്റും കേട്ടോ. പിന്നെ അത് ഡണ്ണ് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ ഫിൽറ്റേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ ഭാഗമാണ്. അപ്പോൾ നമുക്കതിൽ തമ്പനയിൽ കൊടുക്കണമെങ്കിലുള്ള ചിഹ്നമാണ് കേട്ടോ. അപ്പോൾ ആ എഡിറ്റിങ്ങിൽ അപ്പോൾ ഞാൻ വീഡിയോയിൽ തന്നെ നമുക്ക് തമ്പനയിൽ കൊടുക്കണമെങ്കിൽ പിക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ശേഷം നമ്മൾ നോക്കാൻ പോകുന്നതാണ് പബ്ലിക്കിലാണോ അൺലിസ്റ്റിലാണോ പ്രൈവറ്റിലാണോ. ഞാനെല്ലാം പബ്ലിക് തന്നെയാണ് കേട്ടോ കൊടുക്കാറ്, അൺലിസ്റ്റിലൊന്നും ഞാൻ കൊടുക്കാറില്ല. പബ്ലിക് കൊടുത്തിട്ട് തന്നെ എനിക്ക് അത്യാവശ്യം വ്യൂസ് ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ക്യാപ്ഷൻ your short. നമ്മൾ ഷോർട്സ് കാണാൻ വേണ്ടിയുള്ള നെക്സ്റ്റ് ഇതാണ് ഷോർട്സിൽ കാണുന്നതാണ് നമ്മൾ ക്യാപ്ഷൻ കൊടുക്കുക എന്നുള്ളത്. ഈ ക്യാപ്ഷൻ മെയിൻ ആയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇതിൽ നമ്മുടെ മലയാളത്തിലുള്ളതാണ് ഞാൻ എഴുതാൻ പോകുന്നത്. അപ്പം ഞാനിത് എടുത്തിട്ട് ഒരു ഞാവൽ പഴത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ ഞാവൽ പഴം എന്ന് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു ചിഹ്നം കൊടുക്കുക. പിന്നെയാണ് നമ്മുടെ ഹാഷ് ടാഗ്. ഇതാണ് മെയിൻ ആയിട്ടുള്ള കേട്ടോ. യൂട്യൂബിൽ നമ്മൾ ഷോർട്സിൽ ആൾക്കാർ കാണുന്നത് വരെ ഈ ഹാഷ് ടാഗ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഹാഷ് ടാഗിൽ പോയിട്ട് ഫ്രൂട്ട്സ് എന്ന് കൊടുക്കുക. അതുപോലെ shorts, viral shorts, YouTube shorts, അതുപോലെ ട്രെൻഡിങ്, അതുപോലെ Malayalam short views, funny, comedy, എങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കണം കേട്ടോ. അതിൽ പക്ഷേ ഇതിൽ നൂറ് ലെറ്റേഴ്സ് ആണ് കേട്ടോ പറ്റുക. നൂറ് ലെറ്റേഴ്സിൽ കൂടുതൽ നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നൂറ് ലെറ്റേഴ്സ് മാത്രമേ ഇതിൽ പറ്റുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ കീബോർഡിൽ മലയാളവും ഇംഗ്ലീഷും ഉണ്ടാവുമല്ലോ. ഞാൻ ഇതിൽ വേണ്ട അത്യാവശ്യം വേണ്ട ക്യാപ്ഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഹാഷ് ടാഗ് കൊടുത്തിട്ട് ഫ്രൂട്ട്സ്, ഷോർട്സ്, വൈറൽ ഷോർട്സ്, അതുപോലെ ഷോർട്ട് വീഡിയോസ് എങ്ങനെയൊക്കെയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളതിൽ തമ്പനയിലും കൊടുത്തല്ലോ. ശേഷം നമ്മുടെ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നമുക്ക് അപ്ലോഡ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ നമ്മുടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് നമ്മുടെ നമ്മുടെ യൂട്യൂബിൽ തന്നെ നമ്മുടെ your videos എന്നുള്ളതിൽ നമ്മുടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് കാണാൻ പറ്റും. പ്രോസസ്സിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ പ്രോസസ്സിങ് ആയിട്ടോ. ഇത് നമ്മൾ നെക്സ്റ്റ് ഇതിൽ എങ്ങനെയാണ് പ്രോസസ്സിങ് ആയെന്ന് നോക്കാൻ പോകുന്നത് വൈ ടി സ്റ്റുഡിയോയിലാണ് കേട്ടോ. നേരെ നമ്മൾ വൈ ടി സ്റ്റുഡിയോയിൽ പോയി നോക്കിയാൽ നമുക്ക് ഇതിൽ എത്ര വ്യൂസ് വന്നു, എത്ര ലൈക്ക് വന്നു, എത്ര കമന്റ് വന്നു, ഇതൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ നേരെ പോകുന്നത് വൈ ടി സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ. വൈ ടി സ്റ്റുഡിയോ യൂട്യൂബേഴ്സ് എപ്പോഴും യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ Y T studio play store പോയി ഡൗൺലോഡ് ചെയ്യണം. എന്നാലാണ് നമുക്ക് ഇതിലെല്ലാം കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ക്രിയേറ്റ് നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് വന്നു, നമ്മുടെ വാച്ച് അവർ എത്ര കൂടി, നമ്മുടെ പബ്ലിക് ഷോർട്ട് വ്യൂസ് എത്ര കൂടി, എല്ലാം നമുക്ക് ഇതിലാണ് കാണാൻ പറ്റുക. അപ്പോൾ ഞാനത് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത് ഇതിൽ വന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതിൽ നമുക്ക് നമ്മുടെ വീഡിയോസ് എത്ര പേര് കണ്ടു അങ്ങനെയൊക്കെ ഇതിലേക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇങ്ങനെ ഇട്ടാലാണ് നമുക്ക് വ്യൂസ് കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഒരു ക്യാപ്ഷൻ ഇടാതെ ഇട്ടേ നമുക്ക് വ്യൂസ് കിട്ടില്ല കേട്ടോ. എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഇതായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഞാൻ കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഡിലീറ്റ് ആക്കി. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഉദാഹരണം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Okay, bye.